പറഞ്ഞു പറഞ്ഞു. മൂവി നെയിം പറഞ്ഞിട്ടല്ലോ. ഉറങ്ങില്ല, എൻ്റെ ടീച്ചറാണ് ഇന്ന്. ഈ ഇരുപത്തിനാലിന് എനിക്ക് എക്സാം ഉണ്ട്, അത് നോക്കിയിട്ട് എന്നോട് ചൂടാവാ ആണോ? Cute smile, thank you Ajmal. കണ്ടോ കണ്ടോ കണ്ടില്ല. ഉത്തരം ശരിയാണ്. അല്ല പിന്നെ നമ്മളോടാ കളി. അയ്യോ സൗണ്ട്
जब भी कोई मुझसे मेरे सबसे स्पेशल प्रॉमिस के बारे में पूछता है तो मेरा एक ही जवाब होता है, एक बच्चे से किया हुआ प्रॉमिस।
പണ്ടാരീൻ്റെ സൗണ്ട് എവിടെയാ?
ये प्रॉमिस रिंग मुझे याद दिलाता है उस अटूट प्रॉमिस।
പ്രേക്ഷകരെ, ഇത്.
പോളോ പ്രേക്ഷകരിങ്ങൾ. ടാസ്ക് നാല്. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹമല്ലേ. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. അതേതാ നല്ല ആണോ പോകിരി സാരമില്ല പറയണ്ട് മാഡം.
ഇനി ഞാൻ പറയും,
വാട്ടി എന്തുവാ
നീയൊക്കെ കേക്ക്. നമ്മളെ പുണ്യാളന്റെ പാമ്പ് വിഴുങ്ങൂലടാ.
ചുമ്മാ ചുമ്മാ അത് ഓണാക്കി കൊടുക്കുന്ന വീഡിയോ ആണോ പോകിരി സാരമില്ല പണ്ട് അഭിലാഷ് ഏട്ടാ വേണേ. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. നല്ല കേട്ട് വരുന്നുണ്ടല്ലോ. ഫോണല്ല, ഞാൻ ലാപ്പിൻ്റെ അകത്ത് ഒന്നും നോക്കിയില്ല. ഓണാക്കുമ്പോൾ ഓണാക്കുമ്പോൾ സൗണ്ട് വരുന്നതാണില്ലേ നീ? കിളി എന്നാലും കിളി കിളിപ്പോളാ പ്രേതം കയറിയ അതില് ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്യും. ആ അത് കോപ്പി റൈറ്റ്. ആ അല്ല, ഓക്കെ, ഞാൻ കളഞ്ഞു. പത്തായിരത്തി നാലായി കേട്ടോ. ക്ലൂ പറ. Clue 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 task clue പറ.
നീ പഴയത് തന്നെയാ. ഇതെന്താ പഴയതാ? മോ മോഹവല്ലി വേലക്കാരിയായിരുന്നാൽ നീയൻ മോഹവല്ലി പഴയ സിനിമയല്ലേ? ജയറാം, ശോഭന, ജഗതി, ജയറാം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, രാജേന്ദ്ര പ്രസാദ്. ഇനി ആരെങ്കിലും ഉണ്ടോ? ജയറാം മൂവിയാണ്. ജയറാം മൂവി. ഉവ്വ്, പേരൊന്നും കിട്ടില്ല എനിക്ക് പെട്ടെന്ന്. നെക്സ്റ്റ് ടാസ്ക് വന്നു. ഏ അതെപ്പോ വന്നു? ആ അതന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇത് മറ്റേ ഇതല്ലേ തമിഴത്തി, ശോഭന തമിഴത്തിയായിട്ട്. കൊതുക് പറഞ്ഞോക്ക് കണ്ണിലേക്കാ വരുന്നു. ജയറാം കൊറിയർ സർവീസ് ജോലി അത് തന്നെ. ഇത് ഇത് എന്താ പറയാ, ഇതിപ്പോ ഞാൻ മറ്റേ ഈ ചെയ്ത പോലെ കൊതുകിനെ പിടിച്ചു കൊടുക്കും. മേലെ പറമ്പിലാണ് വീട്. അത് തന്നെയാണ്. ആ പന്റെ ഇവിടെ പോയിട്ട് പുറത്ത് പോയിട്ട് എൻ്റെ ശോഭന തമിഴത്തിയായിട്ട്. അത് തന്നെ തമിഴത്തി മണിച്ചിത്രത്താഴ്. ഇതാ മേലെ പറമ്പിലാണ് വീട്. അച്ഛ പാൻറ് പാൻറ് എന്തൊക്കെയാ ക്ലൂ വരുന്നോക്ക്. അച്ഛ പാൻറ് പാൻറ്.